ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാൽ. അപ്പൊ അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൂടെ ഇഷ്ടപ്പെടാൻ മറക്കരുത്. അപ്പൊ നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. കുറച്ച് ലേറ്റ് ആയി പോയി, ഇന്ന് കുറച്ച് ബിസിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഒരു യാത്രയായിരുന്നു. അപ്പൊ അതുകൊണ്ട് വരാനൊക്കെ താമസിച്ചു. പിന്നെ അടുക്കളപ്പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ലേറ്റ് ആയി പോയിട്ട്, അപ്പൊ ഒന്ന് ക്ഷമിച്ചേക്കണേ. നേരെ വിശേഷത്തിലേക്ക് കടക്കാണ്, പറഞ്ഞ് ബോറാക്കുന്നൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ബബിതയുടെ കാര്യത്തിനൊരു തീരുമാനമായിട്ടുണ്ട്. വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? എന്തിന്റെയെങ്കിലും ആവശ്യം ഉണ്ടായിരുന്നോ? പിന്നെ ഈ അഹങ്കാരത്തിന് അപ്പൊ തന്നെ ഇപ്പൊ മറുപടി ദൈവം കൊടുക്കും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. നമ്മുടെ ബബിത അങ്ങോട്ട് അഹങ്കരിച്ച് അങ്ങ് നടക്കുകയല്ലായിരുന്നോ? അലീനയെ കുറിച്ച് എന്തൊക്കെയാണ്, അലീനെ ആ വീട്ടിൽ നിന്നും ഇറക്കി വിടാൻ നോക്കുകയല്ലായിരുന്നോ ഈ ബബിത? പിന്നെ എങ്ങനെയാണ് നമ്മുടെ ബബിതയ്ക്ക് ദൈവം ശിക്ഷ കൊടുക്കാതിരിക്കുന്നത്? ഏതായാലും ബബിതയുടെ എല്ലാ സംഭവങ്ങളും നമ്മുടെ ഹരിയുടെ കയ്യിൽ കിട്ടി. ഹരി ഇനി ബ്ലാക്ക് മെയിൽ ചെയ്യുക എന്നതാണ് ഹരിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. നീ എന്റെ റൂമിലേക്ക് വന്നേരെ, ബാക്കി ഞാൻ പറയാം. അപ്പോഴും ബബിതയുടെ വിചാരം റൂമിലേക്ക് വരുമ്പോൾ ഒന്നെങ്കിൽ പൈസ അല്ലെങ്കിൽ സ്വർണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കും, ബ്ലാക്ക് മെയിൽ ചെയ്യുമെന്നൊക്കെയാണല്ലോ. പക്ഷെ അതൊന്നും അല്ല സംഭവിക്കുന്നത്. അതൊന്നും അല്ല സംഭവിക്കാൻ പോകുന്നത്. തന്റെ മാനത്തിന് കൊടുക്കുകയാണ്. തന്റെ മാനത്തിന് കൊടുക്കുകയല്ല, സോറി, തന്റെ മാനം കൊടുക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണ്. അപ്പം അതൊരു പെണ്ണിനും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. സ്നേഹിക്കുന്ന ഒരുത്തന്റെ കൂടെയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ലെന്ന് വെക്കാം. ഇത് സ്വന്തം അമ്മയുടെ ആങ്ങളയുടെ മകന്റെ കൂടെ സ്വന്തം ശരീരം പങ്കിടാൻ വിളിക്കുമ്പോൾ ഉണ്ടാകുന്ന മാനസികാവസ്ഥയുണ്ടല്ലോ, അതാ നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ നാളെ. നിങ്ങൾ കണ്ടു കാണൂലേ പ്രൊമോയ്ക്കകത്ത്? നമ്മുടെ ബബിത കരഞ്ഞ് കണ്ണീര് ഒലിച്ച് മൂക്കീന്ന് വരെ വെള്ളം വന്ന് നിൽക്കുന്ന ബബിതേനെ നിങ്ങൾ കണ്ടു കാണൂലോ, ഞെട്ടിപ്പോയി കാണൂലേ. ഏതായാലും നാളെ അടിപൊളിയായിട്ടൊരു തകർത്ത അഭിനയം നമ്മുടെ ബബിത കാഴ്ചവെക്കുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പിന്നെ കാണിക്കുന്ന സീന് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാജീവനും ശിവനും കൂടെ ഇപ്പൊ സത്യം പറഞ്ഞാൽ ബബിതയും രോഹിത്തും അവർക്കൊരു ബാധ്യത തന്നെയാണ് ആ വീട്ടില്. അപ്പം കമല ഇങ്ങനെ ഓരോന്ന് പറയാ, എനിക്ക് പറ്റില്ല, ഞാൻ മടുത്തു, എങ്ങനെയെങ്കിലും അവരിവിടുന്ന് പറഞ്ഞു വിടണം, ഞാൻ അവരുടെ മുമ്പിൽ വെച്ച് അവരെ പറഞ്ഞു വിടണ്ടെന്നൊക്കെ പറയും ശിവേട്ട. പക്ഷേ ഇത് ശരിയാവുന്ന കേസല്ല. ഒരു ഫോൺ എടുത്തോണ്ട് ആ പെങ്കൊച്ചങ്ങ് റൂമിനകത്ത് കയറി കഴിഞ്ഞാലുണ്ടല്ലോ, ഓ പിന്നെ പറയേണ്ട കാര്യമില്ല. മാത്രമല്ല ഇവിടെ നിന്ന് ആ പെങ്കൊച്ചിന് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തലയിലാകുന്നത് നമ്മുടെ തലയിലായിരിക്കും. അറിയാലോ, അവളാണെങ്കിൽ ആരെയാ വിളിക്കുന്നത് എന്താന്ന് പോലും നമുക്കറിയത്തില്ല. ഒന്ന് ഓർത്ത് നോക്കിയേ, എന്തെങ്കിലും വന്ന് സംഭവിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കായിരിക്കും പ്രശ്നം. അതുപോലെ രോഹിത് അവൻ തോന്നുമ്പോഴാ കയറി വരുന്നത്, അവൻ എപ്പോഴാ കയറി വരുന്നതെന്നൊന്നും എനിക്കറിയില്ല. തോന്നുമ്പോ വരുന്നു, തോന്നുമ്പോ പോകുന്നു, അവനും ഒരു ഫോണും എടുത്തോണ്ട് ഇങ്ങനെ നടക്കുക. ദേ നമ്മുടെ ഹരിയോ മനുവോ എന്തെങ്കിലും ചെയ്താല് നമ്മളത് സഹിക്കും. പക്ഷേ നമ്മുടെ വീട്ടിൽ നിന്നുകൊണ്ട് ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലചന്ദ്രൻ അത് സഹിക്കുവോ? ഒരിക്കലും ഇല്ല. അപ്പോഴത്തേക്കും നമ്മുടെ രാജീവ് പറഞ്ഞു, ശരിയാണല്ലോ ഏടത്തി പറഞ്ഞത്. അതെ ശിവേട്ടാ, ശരിയാ ഏടത്തി പറഞ്ഞത്. ഏടത്തി പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കണം.
കാരണം നമ്മൾ ബാലചന്ദ്രനെ ധിക്കരിച്ച ഈ വീട്ടിലേക്ക് ബബിതനെ രോഹിത്തിനെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പെങ്ങൾ പോലും നമ്മുടെ കൂട്ടത്തിലുണ്ടാവില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും തലയിൽ നിന്ന് ഊരുന്നത് തന്നെ നല്ലത്. എങ്ങനെയെങ്കിലും തലയിൽ നിന്ന് ഊരി പുറത്താക്കണം. ഇല്ലെങ്കിലേ ദേ നമുക്ക് തന്നെയായിരിക്കും നഷ്ടം, നമ്മുടെ ജീവിതമായിരിക്കും പോകുന്നത്. ലാസ്റ്റ് ബാലചന്ദ്രന്റെ മുമ്പിൽ ചെന്നേ നമ്മൾ നിൽക്കേണ്ടി വരും. ലാസ്റ്റ് എല്ലാം പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ടി വരും. അങ്ങ് സെൻട്രൽ ജയിലിലേക്ക് ഫ്ലൈറ്റ് പിടിച്ച് വിടാൻ വേണ്ടി നോക്കിയ ആളാണ് ബാലചന്ദ്രൻ. ആ ഒരു സമയത്ത് നമുക്ക് സെൻട്രൽ ജയിലിൽ പോയി കിടക്കേണ്ട അവസ്ഥ വരും. എല്ലാം കൂട്ടി വായിക്കുമ്പം കമലയിടത്തി പറഞ്ഞതാണ് ശരി, നൈസായിട്ട് ഒഴിവാക്കുക, രണ്ടെണ്ണത്തിനെയും നൈസായിട്ട് ഒഴിവാക്കുക, അതാ ഇപ്പൊ ചെയ്യേണ്ടതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ശിവനും പറഞ്ഞു, രാജീവ നീ പറയുന്നത് ശരിയാണ്. വന്ന് വന്ന് കമലെ നീ പറഞ്ഞത് ശരിയാണ്. ഇവിടെ നിന്ന് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാല് ആകപ്പാടെ മൊത്തം സീൻകോൺട്ര ആകും. ഏതായാലും ഈ സമയത്ത് നമ്മുടെ രോഹിത് കയറി വരികയാണ് കേട്ടോ. രോഹിത് എവിടെയോ പോയിട്ട് ഇങ്ങനെ വെപ്രാളത്തിൽ ഇങ്ങനെ കയറി പെട്ടെന്ന് ഇങ്ങനെ വരുമ്പോഴത്തേക്കും പെട്ടെന്ന് രാജീവ് എടാ മോനെ രോഹു നിൽക്കാൻ പറഞ്ഞു. അപ്പൊ രോഹിത് നിന്നു, എന്താ അങ്കിളെ, എന്താ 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 പറ്റിയത്, എന്തേലും പറയാനുണ്ടോ? പറയാനുണ്ടെന്നേ. അതെ മോനെ, നീ എവിടെ പോയതായിരുന്നു? അത് പിന്നെ ഞാൻ എന്റെ ഫ്രണ്ടിന്റെ കൂടെ. ഫ്രണ്ടിന്റെ കൂടെയോ? എവിടെ? അതെ ഞാനൊരു ഫ്രണ്ടിന്റെ കൂടെ പോയതായിരുന്നു. ഷോ ഇതെന്താ അങ്കിളെ എന്നെ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്? ഞാന് പ്രായപൂർത്തിയായ ഒരാളല്ലേ, എനിക്ക് എപ്പോ വേണമെങ്കിലും പോകാം, എപ്പോ വേണമെങ്കിലും വരാം. അപ്പോഴത്തേക്ക് നമ്മുടെ കമല ശിവനെ ഒന്ന് നോക്കി, ശിവനും കമലേനെ ഒന്ന് നോക്കി. ശരിയാണ് കമല പറഞ്ഞത്, ഇവിടെ നിന്ന് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തലയിലാകാൻ പോകുന്നത് നമ്മുടെ ശിവന്റെ തന്നെയായിരിക്കും. ശിവനും കമലയും കൂടെയാണല്ലോ വിളിച്ചോണ്ട് വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് നമ്മുടെ കമല ശിവനെ നോക്കിയപ്പോ തന്നെ ശിവന് കാര്യം പിടികിട്ടി. അങ്ങനെ ശിവൻ പറഞ്ഞു, മോനെ നീ പറയുന്നൊക്കെ ശരിയാ, നിനക്ക് പ്രായപൂർത്തിയൊക്കെ ആയി. പിന്നെ ദേ ഇവിടുന്ന് ഗംഗേട്ടൻ പോകുന്നതിന് മുമ്പ് നിന്നോടൊരു കാര്യം പറഞ്ഞായിരുന്നല്ലോ, എത്രയും പെട്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോകണം. ഓഹോ, ഇപ്പൊ എന്താ ഇങ്ങനെ പറയാൻ കാരണം? അത് വേറൊന്നുമല്ല, ഞങ്ങൾ പറഞ്ഞല്ലോ ഇനിയിപ്പം അച്ഛനുമായിട്ട് ഗുസ്തി പിടിച്ച് നിന്നിട്ട് കാര്യമില്ല. അച്ഛന് തുല്യ അച്ഛൻ മാത്ര. നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വന്ന് അലീനെ അവിടെ സ്ഥാനം ഉറപ്പിച്ചു. ഇനിയും അവൾ അവിടെ സ്ഥാനം ഉറപ്പിച്ച് അവളുടെ വേരങ്ങോട്ട് പടർത്തും. എന്തിനാ വെറുതെ അവളുടെ വേര് പടർത്തുന്നത്? ലാസ്റ്റ് സ്വത്തുമെല്ലാം കൊണ്ടും അവളൊരു പോക്ക് പോകും. നിങ്ങൾ വരും കരടാകും, കരട്. കണ്ണിൽ കരട് ആയിക്കഴിഞ്ഞാൽ എന്താണെന്ന് അറിയാലോ അവസ്ഥ. സ്വന്തം അച്ഛന്റെ വസ്തുവകകള് മേടിക്കാനുള്ള അവകാശങ്ങൾ നിങ്ങൾക്കുണ്ട്. അത് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചോദ്യം ചെയ്യും. പിന്നെ അടിയായി വഴക്കായി. അതിനു മുമ്പ് നിങ്ങൾ ആ വീട്ടിൽ പോയി നിൽക്കുന്നതല്ലേ നല്ലത്. എന്തിനാ വെറുതെ തലവേദന ഉണ്ടാക്കി വെക്കുന്നത്? അല്ല, ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പം അങ്കിൾ ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്. നിങ്ങളുടെയൊക്കെ വാശിക്കാണോ ഞങ്ങൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്? ഇനി നാണം കെട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോണെന്ന് പറഞ്ഞാല് ദേ അന്ന് ഗംഗാധരൻ അങ്കിള് പറഞ്ഞിട്ട് പോലും ഞാൻ വകവെച്ചില്ല. കാരണം അറിയാലോ നിങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാണെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങളുടെ അമ്മ വന്നിട്ട് എങ്ങോട്ടേലും പൊക്കോളാം, അതുവരെ ഞങ്ങൾക്ക് ഇവിടെ നിന്നേ പറ്റൂ, ഞങ്ങൾ ഇവിടെ നിൽക്കും, വേറെ മാർഗമില്ലാഞ്ഞിട്ടാ. അല്ലാതെ അവളുടെ മുമ്പിൽ പോയി, ആ അലീനയുടെ മുമ്പിൽ പോയി നാണം കെടാൻ ഞങ്ങൾക്ക് പറ്റില്ല. അത്രവും വെല്ലുവിളിച്ചിട്ട് ഇറങ്ങി വന്നിട്ട് പട്ടിയെ പോലെ തിരിച്ചു കയറി ചെല്ലാൻ ഞങ്ങൾക്ക് പറ്റില്ല എന്നൊക്കെ പറയാണ്. ഈ ഒരു സമയം ഇത്രവും പറഞ്ഞിട്ട് രോഹിത് അങ്ങ് പോയപ്പോഴത്തേക്കും നമ്മുടെ രാജീവ് പറഞ്ഞു, കളി മാറിയില്ലോ ഗംഗേട്ടാ, ഗംഗേട്ടാന്നല്ല സോറി ശിവേട്ടാ, ഇനിയിപ്പോ എന്താ ചെയ്യുന്നത്? ഇവരെ അടിച്ചിറക്കി വിടേണ്ടി വരുവോ? അടിച്ചിറക്കി വിടേണ്ടി വന്നാൽ അടിച്ചിറക്കി തന്നെ വിടണം, ഇല്ലെങ്കിൽ പ്രശ്നം വഷളാകുവേ, രൂക്ഷമാകുവേ. രോഹിത്തിന്റെ കാര്യം പോട്ടെ, ബബിതയുടെ കാര്യം അങ്ങനെയല്ല, അവളൊരു പെങ്കൊച്ച, ഇവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ചു പോയാലേ എല്ലാം തൂങ്ങും. അപ്പൊ കമലയും പറഞ്ഞു, ശരിയാ രാജീവൻ പറയുന്നത്, ദേ എന്താന്ന് വെച്ചാ എന്റെ പൊന്നു ശിവേട്ടാ, നിങ്ങൾ പോകുന്നതിന് മുമ്പ് അവളെയും അവനെയും ഇവിടുന്ന് ഒഴിവാക്കി തന്നെ പറ്റൂ. അല്ലാതെ ദേ എനിക്ക് സമാധാനത്തോടു കൂടി ഒന്ന് ഉറങ്ങാൻ പോലും പറ്റത്തില്ല, എല്ലാം കൂടെ എന്റെ തലേ വന്ന് കേറിയേക്ക നശൂർണങ്ങള് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കമലയും അങ്ങ് പോയി കേട്ടോ. ഏതായാലും കമല ഇവരുടെ അടുത്തൊരു മുഖം, നമ്മുടെ ബബിതയുടെയും രോഹിത്തിന്റെയും അടുത്ത് വേറൊരു മുഖം. ഇതേ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗ്രേസിനെയും രേവതിക്കുട്ടീനെയാണ്. അങ്ങനെ നമ്മുടെ രേവതിക്കുട്ടീനെ അച്ഛനെ കൊണ്ട് കാണിക്കണമല്ലോ, അപ്പൊ അതിന്റെ ഒരു ചെറിയ വെപ്രാളത്തിൽ തന്നെയാണ് ഇപ്പോഴും ഗ്രേസി. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഇനിയിപ്പോ നമ്മുടെ ഗ്രേസിക്കല്ല സോറി, അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ അലീന അല്ലല്ലോ സോറി, നമ്മുടെ രേവതി അവിടെ നിൽക്കുവോ, അവരവിടെ പിടിച്ച് നിർത്തുവോ? അത് മാത്രമല്ല രേവതിക്കുട്ടിയുടെ സംസാരം കേട്ടാലും രേവതിക്കുട്ടീനെ കണ്ടാലൊക്കെ ആർക്കും ഒന്ന് പിടിച്ചു നിർത്താനൊക്കെ തോന്നും. അപ്പൊ ആ ഒരു ചെറിയ പേടിയുണ്ട് കേട്ടോ ഗ്രേസിക്ക്. അപ്പൊ ഗ്രേസി പറയുന്നുണ്ട്, രേവതിക്കുട്ടി ദേ കൊഞ്ചു പോലെയാ നീ ഇങ്ങോട്ട് വന്നത്, ഇപ്പൊ കണ്ടില്ലേ പെണ്ണായി, ഇപ്പഴാ നീ പെണ്ണായത്, ഇപ്പൊ കണ്ടില്ലേ തൊലിയൊക്കെ വെച്ചു, ഇല്ലെങ്കിൽ കഴുത്തൊക്കെ ഉന്തി പെറക്കി ഇരുന്നതാ. അപ്പോഴത്തേക്കും അതേ ഞാനേ ഇവിടെ വന്നത് വെറുതെ അല്ലല്ലോ, എന്നെ നിങ്ങള് മകളെ പോലെയല്ലേ നോക്കുന്നത്, ഇപ്പൊ ഞാൻ ഇവിടുത്തെ വേലക്കാരിയാണെന്നുള്ള ഒരു ചിന്തയും എനിക്കില്ല, ഞാൻ നിങ്ങളുടെ രണ്ടിന്റെയും മകളല്ലേ, അപ്പൊ പിന്നെ ഞാൻ എങ്ങനെ നിങ്ങളെ പോലെ ആകാതിരിക്കും? നിങ്ങൾ രണ്ടു പേര് തടിയനും തടിച്ച്, അതുപോലെ നിങ്ങളുടെ അടുത്ത് കിടന്നപ്പം നിങ്ങളുടെ ഇറച്ചിയും കൂടെ എനിക്ക് കിട്ടി, അതാ സംഭവിച്ചത്, അത് തന്നെയാ സംഭവിച്ചത്. ഓ അല്ലാതെ സമാധാനവും സന്തോഷവും ആഹാരവും ഒന്നും ഉണ്ടായിട്ടല്ലല്ലേ? അല്ല, അതൊക്കെ ശരിയാ, എനിക്ക് നല്ല ഫുഡൊക്കെ തന്നെ ഇവിടുന്ന് കിട്ടുന്നത്, നല്ല സമാധാനം കിട്ടുന്നുണ്ട്, സന്തോഷം കിട്ടുന്നുണ്ട്, എല്ലാം ഉണ്ട്. അതെന്റെ ഗ്രേസി ആന്റി മാമച്ചനെങ്കിലും ഉള്ളത് കൊണ്ടല്ലേ? അതൊക്കെ ശരിയാണ്. പക്ഷെ നീ ഞങ്ങളെ മറക്കൂടി? മറക്കാനോ? ആ മറക്കും, മറന്നു കളയും. എന്താ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ദേ കൊല്ലും ഞങ്ങള്, നീ മറന്നു കഴിഞ്ഞിട്ടുണ്ടല്ലേ നിന്നെ കൊല്ലും, എന്നിട്ട് ഞങ്ങളും അങ്ങ് ചാകും. ആണോ? അങ്ങനെയാണോ? ഓ നിങ്ങൾ പൊട്ടനും പൊട്ടിയായി പോയല്ലോ എന്ന് ഓർത്തിട്ടാ. നിങ്ങളെങ്ങനെ വിട്ടിട്ട് എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? നിങ്ങൾ ആരാ എന്റെ അച്ഛനും അമ്മയും? ആരെങ്കിലും അച്ഛനും അമ്മേനെയും വിട്ടിട്ട് പോവോ? ഞാൻ ആന്റി അങ്കിൾ എന്നൊക്കെ വിളിക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഞാൻ അച്ഛനമ്മ എന്ന് വിളിക്കുന്നില്ലേ? നിങ്ങൾ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടാ. പിന്നെ എന്റെ ബന്ധുക്കൾ വന്ന് എന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ നിന്നാലും ഒരിക്കലും ഞാൻ പോകാൻ പോകുന്നില്ല. എന്റെ അച്ഛനും അമ്മയും ദേ ഈ നിൽക്കുന്ന ഗ്രേസി ആന്റി മാമച്ചനങ്കിളാ. നിങ്ങൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എനിക്ക് ഒരു കുറവുണ്ടാവില്ല, ഞാൻ ഇവിടുന്ന് പോകത്തുമില്ല, ആരും എന്നെ പറഞ്ഞു വിടാനും ശ്രമിക്കണ്ട. വന്നേക്കുന്നോരോന്ന് പറഞ്ഞുകൊണ്ട് ദേ ഈ രേവതിയോട് കളിച്ചാലുണ്ടല്ലോ, രേവതി കളി പഠിപ്പിക്കുവേ, മര്യാദക്കിരുന്നോ. നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നമുക്ക് കണ്ടുപിടിക്കണ്ടേ നമ്മുടെ കൊച്ചുമകളെ, നമ്മുടെ കൊച്ചുമകൾ നല്ല സോറി, ഗ്രേസി ആന്റിയുടെ കൊച്ചുമോളെ കണ്ടുപിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ? അതിനാര് വേണം? ഈ രേവതി വേണം. ഈ രേവതി ഇല്ലാതെ ഇതിന് വല്ലതും നിങ്ങളെ കൊണ്ട് പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. കാരണം ഈ രേവതിനെ കൊണ്ടേ അതിനൊക്കെ പറ്റത്തുള്ളൂ. രേവതി ഉള്ളത് കൊണ്ടല്ലേ ഇത്രയൊക്കെ കണ്ടുപിടിച്ചത്. എന്നിട്ട് രേവതിനെ പറഞ്ഞു വിടാൻ നോക്കുന്നോ എന്നൊക്കെ ചോദിച്ചു നമ്മുടെ രേവതി രണ്ടു മൂന്ന് വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഗ്രേസിക്ക് ഒരു ആശ്വാസമായേ. അപ്പൊ ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല്, പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബബിതേനെയും അതുപോലെ തന്നെ ഹരീനെയാണ്. അങ്ങനെ ബബിതയ്ക്ക് എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല. ബബിതയുടെ സമനില ആകെ മൊത്തം തെറ്റി നടക്കുകയാണ്. ഇത് നമ്മുടെ ആരാ കമലയും ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ബബിത വിളിച്ചിട്ട് വിളി കേൾക്കുന്നില്ല, എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് നടക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ബബിത ഇങ്ങനെ നടക്കുന്നോണ്ട് നമ്മുടെ കമലയ്ക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ട് കേട്ടോ. പേടി എന്താന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, ഈ പെങ്കൊച്ചെന്താ ഇങ്ങനെ ആരാണേലും വീട്ടിൽ വന്ന് നിൽക്കുന്ന ഒരാളുടെ സമനില തെറ്റിപ്പോയി കഴിയുമ്പോഴത്തേക്കും ചിന്തിക്കൂലോ. അപ്പം അതുപോലെ നമ്മുടെ കമലയും ചോദിക്കുന്നുണ്ടോ എന്ന് പറയുന്നില്ല, ഇങ്ങനെ നടക്കുകയാണ്. അപ്പോഴത്തേക്കും പെട്ടെന്ന് രോഹിത്തുമായിട്ട് കൂട്ടിയിടിക്കുന്നു. രോഹിത് എന്താടി ബബിത എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഏയ് ഒന്നുമില്ല, അല്ല എന്തോ ഉണ്ടല്ലോ, നിന്റെ കണ്ണൊക്കെ ആകെ കലങ്ങിയിരിക്കുകയാണല്ലോ, എന്താ പറ്റിയത്? അല്ല ഇവിടെ നിന്ന് എല്ലാവരും പോകാൻ പറയുന്നത് കൊണ്ടുള്ള വിഷമമാണോ? അത് പിന്നെ അതെ ഇവിടുന്ന് പോകുന്നതിന്റെ വിഷമോ? ആ ഇവിടുന്ന് പോകുന്നതിന്റെ വിഷമോ അല്ലേ? എന്ത് ചെയ്യാനാ? ആ എന്നോടും ഇപ്പം ശിവനങ്കിളും അതുപോലെ തന്നെ രാജീവങ്കിളൊക്കെ പറഞ്ഞു ഇവിടുന്ന് പോകണം, ഇവിടുന്ന് പോയേ പറ്റൂ, ഇതല്ല നിങ്ങളുടെ വീടെന്നൊക്കെ. ഒരു വിളിക്ക് എല്ലാവരും നമ്മളിങ്ങോട്ട് വിളിച്ചു കയറ്റിയിട്ട് ഇപ്പൊ നമ്മൾ ഇവിടുന്ന് പറഞ്ഞു വിടുന്ന മട്ട. ആ അമ്മ ഏതായാലും വരട്ടെ എന്ന് ഞാനും പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹരി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ബബിതനെ. അങ്ങനെ ബബിത വിറച്ചു തുള്ളി വിറച്ചു തുള്ളി ഹരിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ഹരിയുടെ റൂമിലേക്ക് ചെന്നപ്പോ പതുക്കെ വാതിൽ അങ്ങോട്ട് തുറന്നു. വാതിൽ തുറന്നിട്ട് കേറി വാ കേറി വാ എന്ന് പറഞ്ഞ് വിളിച്ചു. അങ്ങനെ നമ്മുടെ ഹരിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് ബബിത. അങ്ങനെ ബബിത കയറി ചെന്നതും വാതിലങ്ങ് ചാരാൻ പറഞ്ഞു. ബബിത വാതിൽ ചാരി. ബബിതയ്ക്ക് വേറെ ഒരു പേടിയൊന്നുമില്ല, കാരണം നമ്മുടെ ഹരി അങ്ങനെ ഒന്നും ചെയ്യാൻ പോകുന്നില്ലല്ലോ. അപ്പം സഹോദരനാണല്ലോ, അപ്പൊ ആ ഒരു ധൈര്യം ഉണ്ടല്ലോ. അപ്പം വാതിലൊക്കെ അടച്ചു. വാതിലൊക്കെ അടച്ചു കഴിഞ്ഞിട്ട് ആ മോളെ നീ എന്താ പറഞ്ഞത്? ഞാന് ഇത് ഡിലീറ്റ് ചെയ്ത് കളയണമെന്നല്ലേ? ഇത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എനിക്കെന്തോ തരാന്ന് പറഞ്ഞായിരുന്നല്ലോ. ഏയ് ഞാനൊന്നും തരാന്നൊന്നും പറഞ്ഞിട്ടില്ല, എന്ത് വേണമെങ്കിലും തരാന്നാ ഞാൻ പറഞ്ഞത്. ദേ ഹരിയേട്ടാ ഇതൊന്നും കാണിക്കില്ലോട്ടോ ആരെയും. ഞാൻ പറഞ്ഞല്ലോ ഒരു തമാശക്ക്, ഒരു തമാശക്കല്ല. തമാശക്കോ? തമാശക്കാണോ ഇങ്ങനെയൊക്കെ കാണിക്കണത്? അതെ തമാശക്കാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നെങ്കിൽ ഞാനൊരു തമാശ അങ്ങോട്ടേക്ക് പറയട്ടെ. ഞാൻ ആ തമാശ പറഞ്ഞിട്ട് നീ സമ്മതിക്കുകയാണെങ്കിലേ ഇതെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും ഫുള്ള്, നിന്റെ മുമ്പിൽ വെച്ച് തന്നെ. പക്ഷേ നീ അതിന് സമ്മതിക്കണം. അല്ല എന്താ ഹരിയേട്ട വേണ്ടത്? ഹരിയേട്ടന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ പറ, ഞാൻ തരാം. 1 ലക്ഷം രൂപ വേണോ അതോ 2 ലക്ഷം രൂപ വേണോ? എന്റെ ഗോൾഡൊക്കെ വേണോ? ഞാൻ പറഞ്ഞില്ലേ എന്റെ ഗോൾഡെല്ലാം കൂടെ വിറ്റാ ചിലപ്പോ ഒരു 5-6 ലക്ഷം രൂപ കിട്ടുമായിരിക്കും. അത് വേണോ? അത് ഞാൻ തരാം. ദയവ് ചെയ്ത് ഇതാരോടും പറയരുത്, ഈ വീഡിയോ ആരെയും കാണിക്കരുത്. അച്ഛേ ഗോൾഡോ? ഗോൾഡും പൈസയൊക്കെ ഈ ഹരിക്ക് നിഷ്പ്രയാസം ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമല്ലേ? ഈ ശിവന്റെ മകനോടാണോ നീ പറയുന്നത്? അച്ഛൻ ഗൾഫിൽ പോയി കിടന്നുണ്ടാക്കുന്ന പൈസ മുഴുവനും ആർക്ക് വേണ്ടിയാ? മനുവേട്ടന് ജോലിയുണ്ട്, അതൊക്കെ ഞാനല്ലേ പൊടിച്ചു തീർക്കുന്നത്. പൈസയ്ക്കോ ഗോൾഡിനോ ഒന്നുമല്ല എനിക്ക് വേണ്ടതേ. ദേ എന്താണെന്ന് ഞാൻ പറയട്ടെ, എനിക്ക് വേണ്ടത് ബബിതേ നിന്നെയാ. നീയൊന്ന് സഹരിക്കുകയാണെങ്കിൽ ഞാനിത് ആരോടും പറയില്ല. ഇത് കേട്ടതും എന്താ ഹരിയേട്ടാ, ഹരിയേട്ടൻ എന്താ ഉദ്ദേശിക്കുന്നത്? വേറൊന്നുമല്ല, ഞാൻ പറഞ്ഞല്ലോ, നീ ഇപ്പൊ നിന്റെ കാമുകന് വേണ്ടി നീ +1 മുതല് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ, അതുപോലെ നീ എനിക്കും ചെയ്തു തരണം. ഇത് കേട്ടതും നമ്മുടെ ബബിതയുടെ സമനില അങ്ങ് തെറ്റിപ്പോവാണ് കേട്ടോ. ഇല്ല, ഒരിക്കലും ഇങ്ങനെയൊന്നും പറയരുത്. ദേ ബബിതയോടാ ഈ സംസാരിക്കുന്നതെന്ന് ഓർത്തോണം. ഞാൻ ഹരിയേട്ടന്റെ ആരാ? പെങ്ങളല്ലേ? ഓ പെങ്ങള്, എന്ത് പെങ്ങള്? നീ എന്റെ അമ്മയുടെ വയറ്റിൽ വന്ന് പറഞ്ഞോന്നും അല്ലല്ലോ. പിന്നെ നീ ബാലചന്ദ്രന്റെ മോളല്ലേ? ബാലചന്ദ്രനും എന്റെ അച്ഛനും എവിടെ കിടക്കുന്നു ബന്ധം? എവിടെയെങ്കിലും ബന്ധമുണ്ടോ? അതുപോലെ എന്റെ അമ്മയും ബാലചന്ദ്രനും തമ്മിലുള്ള ബന്ധമുണ്ടോ? അപ്പൊ പിന്നെ ഒരു ബന്ധവുമില്ല. ഈ ബന്ധത്തിനൊന്നും വലിയ പ്രാധാന്യവും ഇല്ല. ഏയ്, ഏതായാലും ഞാൻ പറഞ്ഞത് ഉറപ്പിക്കാൻ പറ്റുമെങ്കിൽ ഉറപ്പിച്ചോ. എനിക്ക് ഞാൻ പറഞ്ഞതേ വീണ്ടും പറയാനുള്ളൂ. എനിക്ക് പറയാനുള്ളത് എനിക്ക് നിന്നെ വേണം. ഇത് കേട്ടതും വീണ്ടും നമ്മുടെ ബബിതയുടെ സമനില തെറ്റി ബബിത അവിടെ കിടന്ന് അലമുറയിട്ട് കരയുന്നുണ്ട്. കാത്തിരുന്ന് തന്നെ കാണാം എന്താ സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ പ്രമോശേഷം ഞാൻ സമയമുണ്ടെങ്കിൽ നമ്മുടെ ജിൽജിൽ ഇടാട്ടോ. ഉടനെ തന്നെ റിയൽ സ്റ്റോറിയിൽ നമ്മൾ വീഡിയോസ് ഒക്കെ ചെയ്യാൻ വരുന്നതായിരിക്കും കേട്ടോ. വ്യൂസ് ഒക്കെ വളരെയധികം കുറവാണ്. അപ്പൊ എല്ലാവരും കാണാനൊക്കെ ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യുക. കാണുന്നതിന് മുമ്പായിട്ട് ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് കാണാൻ ശ്രമിക്കണം. അപ്പൊ tata, bye bye. Next video ആയിട്ട് കാണാമേ.